Hi, hello, welcome to Gossip Girls. Let's spill some hot tea. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഇപ്പോഴത്തെ ഹോട്ട് ന്യൂസ് ആയ ഷാരോൺ വധക്കേസും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുമാണ്. ഷാരോൺ വധക്കേസിനെ പറ്റി അറിയാത്തവരായി ആരും ഉണ്ടാകില്ല. ഗ്രീഷ്മ എന്ന കാമുകിയാൽ കൊല്ലപ്പെട്ട ഷാരോണിന്റെ കഥ എല്ലാ മലയാളികൾക്കും സുപരിചിതമാണ്. പ്രണയം എന്ന ഒരു കോൺസെപ്റ്റ് കാലം ചെല്ലും തോറും മാറി മാറി വരികയാണ്. പ്രണയത്തിനു വേണ്ടി ജീവൻ കളഞ്ഞവരും എടുക്കുന്നവരും പ്രണയപ്പക കൊണ്ട് നടക്കുന്നവരും തുടങ്ങി ഓരോ ഇൻഡിവിജ്വൽസിന്റെയും ലവ് കൺസെപ്റ്റ് എന്ന് പറയുന്നത് വ്യക്തികളിൽ നിന്നും വ്യക്തികളിലേക്ക് പോകുന്തോറും മാറി മാറി വരുന്നു. ഇവിടെ ഷാരോൺ കേസിൽ തന്റെ കാമുകിയെ അൺകണ്ടീഷണലായി സ്നേഹിച്ച ഷാരോണിനെയും വെൽ സെറ്റിൽഡ് ഫാമിലിയിൽ നിന്നും ആലോചന വന്നപ്പോൾ തന്റെ കാമുകനെ ജീവിതത്തിൽ നിന്നും പറിച്ചു കളയണമെന്ന ചിന്താഗതിയുള്ള ഗ്രീഷ്മയെയും കാണാം. ഗ്രീഷ്മ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, സൊസൈറ്റിയിൽ ഗുഡ് ഗേൾ കോൺസെപ്റ്റ് ഫോളോ ചെയ്യുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഇമേജ് തനിക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നും ഗ്രീഷ്മ വിചാരിച്ചിട്ടുണ്ടാകും. എന്നാൽ കൃത്യമായ തെളിവുകൾ ലഭിച്ചതിനാൽ തന്നെ ഗ്രീഷ്മ കുറ്റക്കാരിയാണ് എന്ന് തെളിയുകയും ഉടൻ തന്നെ ശിക്ഷ വിധിക്കുകയും ചെയ്യും. ഇവിടെ ചർച്ച ചെയ്യുന്നത് ഈ പെൺകുട്ടിയെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ എത്തിച്ച സാമൂഹിക വ്യവസ്ഥിതിയെ കുറിച്ചാണ്. സോ അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഒരിക്കലും ഗ്രീഷ്മയെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതല്ല. ഇനി പറയുന്ന കാര്യങ്ങൾ കേരളത്തിലെ നോർമലായി ജീവിക്കുന്ന പെൺകുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. പ്രണയം, ഇൻഫാക്ച്വേഷൻ മുതലായ കാര്യങ്ങൾ ടീനേജ് കാലം മുതൽ തന്നെ എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. These kind of relations are common among teenagers. ചിലർ സക്സസ് ആയി മുന്നോട്ട് പോകും, ചിലത് ബ്രേക്കപ്പ് ആകും. ടീനേജിൽ നിന്നും അഡൾട്ട്ഹുഡിലേക്ക് പോകുമ്പോൾ ലവ് എന്ന കോൺസെപ്റ്റിനോടുള്ള കാഴ്ചപ്പാട് തന്നെ പലർക്കും മാറും, കൂടുതൽ പ്രാക്ടിക്കൽ ആകും. ഇത് എല്ലായിടത്തും നടക്കുന്ന കാര്യമാണ്. പ്രണയത്തിന്റെ ഏറ്റവും മോശമായ കാര്യം എന്നത് അതിൽ നിന്നും പിന്തിരിയുമ്പോൾ ഉണ്ടാകുന്ന ചില സൈഡ് എഫക്ട്സ് ആണ്. ചിലർ മ്യൂച്വലി അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പിരിയും. മറ്റു ചിലർ പിരിഞ്ഞാലും ഗ്രഡ്ജ് വെച്ച് സൊസൈറ്റിയിൽ ഓപ്പോസിറ്റ് ഉള്ള ആളെ മാക്സിമം കുറ്റം പറയും. ഇവിടെയാണ് ഞാൻ പറയുന്ന പ്രോബ്ലം എറൈസ് ആകുന്നത്. ഒരാൾ ബ്രേക്കപ്പ് ആകണമെന്ന് പറഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാതെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് വളരെ ഡിഫിക്കൽട്ടായി അത് മാറുന്നു. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാതെ അവരുടെ പിക്ക് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുക, ത്രെട്ടൺ ചെയ്യുക, അങ്ങനെ പലതും അത്തരം ആൾക്കാർ ചെയ്യാറുണ്ട്. നോർമലി നമ്മുടെ സൊസൈറ്റി ഒരു വീടിന്റെ അഭിമാനവും അന്തസ്സും സ്ത്രീയുടെ ഡ്രസ്സിലും വെർജിനിറ്റിയിലുമാണ് നിലനിർത്തുന്നത്. പ്രണയം, ഒളിച്ചോട്ടം, ഇഷ്ടമുള്ള ജോബ്, പാർട്ട്ണർ, ഡ്രസ്സ് ഇതൊന്നും സ്ത്രീക്ക് സെലക്ട് ചെയ്യാൻ അലൗഡ് അല്ല. അതിനാൽ തന്നെ ബ്രേക്കപ്പ് ആകുമ്പോൾ സൊസൈറ്റിയിൽ ഈസി ടാർഗറ്റ് ആകുന്നത് ഗേൾസ് തന്നെയാണ്. ഒരിക്കൽ കൂടി പറയാം, I am in no way defending Greeshma. അവർ ചെയ്തത് അത്രയും വലിയ തെറ്റ് തന്നെയാണ്. അതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അവർക്കൊരു ബെറ്റർ ലൈഫ് വേണമെന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല. അങ്ങനെ ആഗ്രഹിക്കുന്ന സമയത്ത് അവർക്ക് ഷാരോണിനോട് അതിനെപ്പറ്റി സംസാരിക്കാമായിരുന്നു. കുറച്ച് ടൈം എടുത്തായാലും മേ ബി അയാൾ അത് അക്സെപ്റ്റ് ചെയ്തേനെ, ആൻഡ് അയാൾ അയാളുടെ ലൈഫിൽ മൂവ് ഓൺ ആയേനെ. അതല്ല, റിജക്ഷൻ അക്സെപ്റ്റ് ചെയ്യാത്ത ഒരാളാണ് ഷാരോണെങ്കിൽ സ്വന്തം പാരന്റ്സിനോട് അത് ഷെയർ ചെയ്യാമായിരുന്നു. അവർ മേ ബി ഷാരോണിനോടോ അയാളുടെ ഫാമിലിയോടോ സംസാരിച്ച് അത് സെറ്റിൽ ചെയ്തേനെ. But she chose to kill him instead. കോടതി വിധിയുടെ സമയത്തും ഗ്രീഷ്മ തന്റെ എഡ്യൂക്കേഷനെ പറ്റിയും ഇനിയും പഠിക്കണം, അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞത്. ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തി ആയതുകൊണ്ട് അവർ ചെയ്ത ക്രൈമിൽ യാതൊരു ഇളവും നൽകേണ്ട ആവശ്യമില്ല. ഇൻസ്റ്റെഡ് ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തി ഇങ്ങനെയുള്ള സിറ്റുവേഷനെ കുറച്ചുകൂടി ബെറ്ററായി ഹാൻഡിൽ ചെയ്യാമായിരുന്നു. ഇന്നത്തെ ജനറേഷനിൽ റിലേഷനിലാകുന്നതും ഒത്തുപോകുന്നില്ല എന്നുണ്ടെങ്കിൽ ബ്രേക്കപ്പ് ആകുന്നതുമെല്ലാം വളരെ നോർമലാണ്, ആസ് it should be.
ബട്ട് അങ്ങനെ ഒരു റിലേഷനിൽ കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടും പുറത്തു വരാൻ കഴിയാത്ത അവസ്ഥ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ എസ്പെഷ്യലി ഗേൾസിന് അവരുടെ പേടി റിജക്ഷൻ അവരുടെ ഓപ്പോസിറ്റിലുള്ള ആൾ എങ്ങനെ ഉൾക്കൊള്ളും എന്നുള്ളതാണ്. ബട്ട് ആ ഡിസിഷൻ ഡിലേ ആകും തോറും സിറ്റുവേഷൻ വേഴ്സായി മാറിക്കൊണ്ടിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. ഇത് ബോയ്സിന്റെ കാര്യത്തിലും ബാധകമാണ്. റിജക്ഷൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിൽ ഓവർ ഡിപ്പെൻഡന്റ് ആയി ഇരിക്കുന്നത് കൊണ്ടാണ്. ഒരിക്കലും ഒരു റിലേഷൻ നിങ്ങളുടെ ഇൻഡിവിജ്വാലിറ്റി ലൂസ് ചെയ്യുന്നതാകരുത്. അങ്ങനെയാകുമ്പോൾ അതിൽ നിന്നും വിട്ടുമാറാൻ will be much more easier. And പരസ്പരം കൊല്ലുന്നതിന് പകരം മ്യൂച്വൽ റെസ്പെക്റ്റോട് കൂടി അവരുടെ ലൈഫ് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യാം. Live and let live.
Video പറ്റിയുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്നുള്ളത് കമന്റ്സിലൂടെ ദയവായി ഞങ്ങളെ എഴുതി അറിയിക്കുക. If you like this video, please do like, comment, share, and for more videos do subscribe and enable the bell button. Thank you.